ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അരക്കപ്പ് അരിപ്പൊടി കൊണ്ട് വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു റെസിപ്പി നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒന്നാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നമുക്കൊന്ന് പെട്ടെന്ന് നോക്കിയാലോ. ഞാനിവിടെ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര കപ്പ് അളവിൽ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമ്മളിത് അരിപ്പൊടി കൊണ്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെള്ളം ഒന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് അങ്ങ് എരിവൊന്നും ചേർത്ത് കൊടുക്കണ്ട, കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ പത്തിരിയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് വാട്ടിയെടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഈ അരിപ്പൊടിയിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. അതിനുവേണ്ടി ചെറിയ തീയിലിട്ട് വേണം നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മാറ്റി വേറൊരു ബൗളിലേക്ക് ആക്കി കൊടുക്കാവേ. ഞാനിപ്പോൾ ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല ചൂടോടുകൂടി തന്നെയാണ് ഇത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് ഉരുളക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങിയിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഉരുളക്കിഴങ്ങിന് ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരല്പമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മളിത് കുഴയ്ക്കുന്ന സമയത്ത് കയ്യിലൊരല്പം എണ്ണയൊന്ന് തേച്ചിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. അതല്ലെങ്കിൽ കയ്യിലൊക്കെ നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കും. ഇതിപ്പോൾ നന്നായിട്ട് ഞാനൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉരുളകളാക്കുന്നത് പോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇതാ ഇതുപോലെ ഞാനൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ചപ്പാത്തിയൊക്കെ പരത്തുന്നത് പോലെ ഒന്ന് പരത്തിയെടുക്കാവേ. ഇത് പരത്തുന്ന സമയത്തും ഒരല്പം എണ്ണയൊന്ന് തേച്ചിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് പരത്തിയെടുത്തിട്ട് നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കുന്ന വലുപ്പത്തിലുണ്ടല്ലോ, ആ ഒരു വലുപ്പത്തിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒന്നുകിൽ ഒരു അടപ്പ് വെച്ചോ അതല്ലെങ്കിൽ കട്ട് ചെയ്യുന്ന കട്ടർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടോ നിങ്ങൾക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് പരത്തിയതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വലുതായിട്ടില്ല, ചെറിയ പൂരിയുടെ വലുപ്പത്തിലാണ് ഞാനിതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതുപോലെ ആദ്യം തന്നെ നമുക്കെല്ലാം ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഓരോന്നിട്ട് നമ്മൾ പൂരിയൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമ്മളിത് ആദ്യം ഇട്ട് കൊടുക്കുമ്പോൾ ഇത് നന്നായിട്ടൊന്ന് പൊങ്ങി വരത്തില്ല. പതിയെ ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്കിതുപോലെ തവി കൊണ്ട് എണ്ണ ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് തട്ടിക്കൊടുക്കാം. അത് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി വരും. എന്നിട്ട് നമുക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ തവി കൊണ്ട് അതിൻ്റെ മുകളിലേക്ക് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് നന്നായിട്ട് വീർത്ത് വരും. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറു സൈഡും കൂടി ഇട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്നാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നമ്മളിപ്പോൾ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ ഈസി റെസിപ്പിയുമായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതാണ്. അപ്പോൾ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thanks for watching.